അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ ഒരു അമലാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമുക്കുള്ള സമ്പത്തിൽ നിത്യമായി ഐശ്വര്യമുണ്ടാകാനും സമ്പത്ത് വർദ്ധിക്കാനും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഖുർആനിക ഒറ്റമൂലിയാണ് ഇന്ന് പറയുന്നത്. സമ്പത്ത് ഉള്ളവരും സമ്പത്ത് ഇല്ലാത്തവരും ഉള്ള സമ്പത്തിൽ ബർക്കത്ത് കുറഞ്ഞവരും സമ്പത്ത് വേഗം ചിലവായി പോകുന്നവരുമൊക്കെ ഇനി പറയുന്ന കാര്യം ചെയ്യുക. ഖുർആനിലെ 62-ാമത്തെ സൂറത്ത് സൂറത്തുൽ ജുമാ, ഈ സൂറത്തിലെ 4-ാമത്തെ ആയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ദാലിക ഫദ്ലുല്ലാഹി യുഹിത്തിഹി മൻ യശാഹ് വല്ലാഹു ദുൽ ഫളിൽ അലീം. ഈ ആയത്ത് ഒരു വെള്ളക്കടലാസിൽ എഴുതി പേഴ്സിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കും, ഐശ്വര്യം ഉണ്ടാകും, സമ്പത്തിന് സംരക്ഷണം ലഭിക്കും. ഇൻഷാ അല്ലാ ഈ ആയത്ത് എഴുതുമ്പോൾ ഇഖ്ലാസോടെ, ശുദ്ധിയോടെ, നല്ല മനസ്സോടെ കിബിലയ്ക്ക് മുന്നിട്ട് എഴുതുക. അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു തആല നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ.